ഹായ് കൂട്ടുകാരെ, ഹായ് പിള്ളേരെ. അങ്ങനെ ഇന്നലെ എൻ്റെ ലൈഫിലെ ഒരു വർഷം കൂടെ കടന്നു പോയേ. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്നലെ തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടന്നതേയില്ല. ഭയങ്കര തിരക്കായിരുന്നു ഇന്നലത്തെ ദിവസം. രാത്രി ആയപ്പോഴാണ് ഒന്ന് ഫ്രീ ആവാൻ പറ്റിയത്. അപ്പോൾ രാത്രി വന്നിട്ടാണ് ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഇത് ബീഹൈവിൻ്റെ കോഫി കേക്കാണേ. നല്ല അടിപൊളി കേക്കാണ്. കേക്ക് കട്ട് ചെയ്തിട്ടൊരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ തന്നെ എടുത്തങ്ങ് കഴിച്ചേ. അത് കണ്ടപ്പോൾ ഇവരുടെ എക്സ്പ്രഷൻ കണ്ടാ. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം എനിക്ക് നിറയെ ഗിഫ്റ്റ് കിട്ടിയേ. എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ട് വരാമേ. ആരതി, മീനു, കാത്തു. ഞാനിതുവരെ മുണ്ടും നേരിയത് ഇട്ടിട്ടില്ല പിള്ളേരെ. അപ്പോൾ ഇന്നലെ ആദ്യമായിട്ട് കാത്തും സൂരജും കൂടെ ചേർന്നിട്ടാണ് എനിക്കൊരു മുണ്ടും നേരിയതും വാങ്ങിത്തരുന്നത്. എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് അവർക്ക് ചിരി വരുന്നു. കണ്ട, ഇതാണ് മുണ്ടും നേരിയതും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ മീനു തന്നതൊരു ഗിഫ്റ്റ് ഹാമ്പറാണേ. അതിലെന്തൊക്കെ ഉണ്ടെന്ന് നോക്കാമേ. അതിനകത്ത് നമ്മൾ പോണ്ടിച്ചേരിയിൽ പോയപ്പോൾ എടുത്തൊരു ഫാമിലി ഫോട്ടോ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തെങ്കിലും വട്ട് കാണിക്കുമ്പോൾ ഇവർ കാൻഡിഡേറ്റുകൾക്ക് പോലെ എടുത്തിട്ട് അത് ഫ്രെയിം ചെയ്തത് ഒരെണ്ണം ഉണ്ടായിരുന്നു. മൂക്കുത്തി ഉണ്ടായിരുന്നു. പിന്നെ ഒരു മഞ്ഞ കളറ് ചുരിദാർ. അടിപൊളി ഷോളായിരുന്നു, നല്ല ഓർഗൻസ ഷോള്, അടിപൊളിയായിരുന്നേ. ആരതി മീനും കൂടെയാണ് ഈ ചുരിദാർ സെലക്ട് ചെയ്തത്. കണ്ടാ, നല്ല രസമുണ്ട്. ഷോളാണ് എൻ്റെ ഹൈലൈറ്റ്. പിന്നെ ചേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തന്നു, ഞാൻ പറഞ്ഞു തരാമേ. ഒന്നല്ല രണ്ട് മൂന്നെണ്ണം തന്നത്. ഇത് കാണണേ. ഇതെൻ്റെ കയ്യിൽ തന്നിട്ട് മൂക്കുത്തിയാന്ന് പറഞ്ഞാൽ തന്നത്. പക്ഷേ ചേട്ടൻ അറിയൂല ഇത് മൂക്കുത്തിയല്ല പൊട്ടാണെന്ന്. കല്ലൊക്കെ ഉള്ളതുകൊണ്ട് പല കളറ് മൂക്കുത്തി എന്നാണ് വിചാരിച്ചത്. ചേട്ടനെ ഒന്നും സെലക്ട് ചെയ്യാൻ അറിയൂല. എല്ലാം നമ്മളെ കൊണ്ടുപോയി നിർത്തി വാങ്ങിത്തരുന്ന ആളാണ്, നമ്മളെ വളർത്തുന്ന ആളാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ കാത്തു വന്നതോടുകൂടി അഞ്ചാളായേ. എല്ലാവരെയും വളർത്തുന്ന വൻ മരമാണ് എൻ്റെ ചേട്ടൻ. കണ്ട, വേറെയും ഗിഫ്റ്റ് എനിക്ക് തന്നേ ചേട്ടൻ. പിന്നെ ഇന്നലെ കാത്തൂന് പോണ്ടായിരുന്നല്ലോ. അപ്പോൾ കാത്തു പാൽപ്പായസവും വാഴയിലയിൽ മീൻ പൊള്ളിച്ചതും ഉണ്ടാക്കി തന്നേ. വാഴയിലയിൽ മീൻ പൊള്ളിക്കുന്നത് കാത്തു സ്പെഷ്യൽ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എരിവ്, ഉപ്പ്, പുളിയൊക്കെ സമാസമം നിൽക്കുന്ന ഒരു വമ്പൻ ടേസ്റ്റാണ് കാത്തു ഉണ്ടാക്കുന്ന വാഴയിലയിൽ പൊള്ളിക്കുന്ന മീൻ. കാത്തു വാഴയിലയിൽ മീൻ പൊള്ളിക്കുന്ന ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞപ്പോൾ സൂരജിന് ഭയങ്കര അഹങ്കാരമാണ്. കാരണം അവൻ്റെ വൈഫിനെ വൈഫിൻ്റെ കൈപ്പുണ്യം ഓർത്തിട്ടേ അവൻ തറയിലൊന്നുമല്ല, വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുക, വെട്ടത്തോട്ട് വരുന്നില്ല. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ ഷോള്. നല്ല അടിപൊളി, നല്ല നല്ല ഭംഗിയാണ്. നല്ല ഓർഗൻസ ഷോളാണ്. മഞ്ഞ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫോട്ടോ, ഇതാണ്, നോക്കടേ അത്. പിന്നെ വേറൊരു ഫോട്ടോ ഉണ്ടല്ലോ, ഫാമിലി ഫോട്ടോ, അതും നല്ല രസമാണ്. അതിൻ്റെ ടാഗ്, ഇത് ടാഗ് ചെയ്തിരിക്കുന്നത് മക്കൾ തന്നതാണ്, വായിച്ചു നോക്കിയേ. ഇത് ചേട്ടൻ വാങ്ങിത്തന്ന ടോപ്പാണേ.
പിന്നെ ഇന്നലെ കിട്ടിയ എല്ലാ ഗിഫ്റ്റിലും വെച്ച് ഞാൻ ഏറ്റവും എനിക്ക് പ്രഷ്യസായിട്ട് കിട്ടിയത് ഈ പൊട്ടാണ്. കാരണം ചേട്ടൻ മൂക്കുത്തി എന്ന് പറഞ്ഞ് വാങ്ങിത്തന്ന ഈ പൊട്ട് തന്നെയാണ് എനിക്ക് ഇന്നലെ കിട്ടിയതിൽ ഏറ്റവും പ്രഷ്യസ് ഗിഫ്റ്റ്. അത് കഴിഞ്ഞ് രാത്രി നമ്മൾ വാഴയിലയിൽ പൊള്ളിച്ച മീനും പുട്ടുമാണേ കഴിച്ചത്. ചേട്ടന് വീഡിയോ എടുക്കുന്ന അവിടെ നിൽക്കുന്നതൊന്നും വലിയ താല്പര്യമില്ല, മാറി നിൽക്കുക. നമ്മളിതെല്ലാം കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ. കണ്ടാ മീനിൻ്റെ അപ്പിയറൻസ് കണ്ടാ, നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. Thanks to all for watching my video.